റൂൾ കർവ് ക്രമീകരിക്കുന്നതിന്റെ ഭാഗമായി ഇന്ന് രാവിലെ ഏതാണ്ട് 8:35 കൂടിയാണ് മലമ്പുഴ ഡാമിന്റെ 4 ഷട്ടറുകളും തുറന്നത്. വൃഷ്ടി പ്രദേശങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നല്ല ശക്തമായിട്ടുള്ള മഴയുണ്ടായിരുന്നു. ഈ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഈ ഡാമിന്റെ ഷട്ടറുകൾ തുറക്കുന്ന സാഹചര്യം ഉണ്ടായത്. ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയും, ഒരു നിശ്ചിത അളവിൽ ജലം ഇങ്ങനെ തുറന്നു വിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് കാണുന്നതിന് വേണ്ടിയൊക്കെ ഒരുപാടധികം ആളുകൾ ഇവിടേക്ക് എത്തിച്ചേരുന്ന ഒരു കാഴ്ച കൂടി നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. മലമ്പുഴ ഡാം തുറക്കുന്ന എല്ലാ ഘട്ടത്തിലും ഇങ്ങനെ തന്നെയാണ്. ആളുകളെ സംബന്ധിച്ചിടത്തോളം ആ കാഴ്ച വളരെ മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവിടേക്ക് കൂടുതലായിട്ട് ആളുകൾ എത്തിച്ചേരാറും ഈ കാഴ്ചകളൊക്കെ എങ്ങനെയുണ്ട് ഇത് കണ്ടപ്പോൾ?
നല്ല സന്തോഷം തോന്നി.
ആദ്യമായിട്ടാണോ കാണുന്നത്?
First time.
Okay, എവിടെയാ സ്ഥലം?
എൻ്റെ വീട് തോലനൂര്, ഞാൻ ഒലവക്കോട് താമസിക്കുന്നു.
ഇത് അറിഞ്ഞിട്ട് വന്നതല്ല?
അറിഞ്ഞിട്ട് വന്നതാണ്, കാണാൻ വേണ്ടി വന്നതാണ്. ആ.
എങ്ങനെയുണ്ട്?
സുഖം, നന്നായിട്ടുണ്ട്, സൂപ്പർ.
ഇപ്പൊ ഇതാ ഒരുപാട് ആളുകൾ ഇതിന്റെ ചിത്രങ്ങൾ എടുക്കാനൊക്കെ വേണ്ടി ഇവിടേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. ഇതിപ്പോ ഈ വൃഷ്ടി പ്രദേശങ്ങളിൽ മഴ തുടരുന്ന പ്രത്യേക സാഹചര്യത്തിലാണ് ഡാം തുറന്നു വിട്ടത്. ഈ വെള്ളം എത്തിച്ചേരുന്ന ഭാഗങ്ങളിലുള്ള ആളുകളോടൊരു പ്രത്യേകമായ ജാഗ്രത പാലിക്കണമെന്നുള്ള നിർദ്ദേശം നൽകിയിട്ടില്ല. കാരണം അത്ര അധികം അളവിൽ ജലം തുറന്നു വിടുന്നില്ല, ചെറിയ അളവിൽ മാത്രമേ ജലം തുറന്നു വിടുന്നുള്ളൂ എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിങ്ങളിത് അറിഞ്ഞിട്ട് വന്നതാണോ ഡാം തുറക്കുന്നത്?
അതെ അതെ, ന്യൂസിൽ അറിഞ്ഞിട്ട് വന്നു.
കാണാൻ വേണ്ടിയിട്ട്?
അതെ അതെ, ഇവിടെ ഉള്ള ആൾക്കാർ തന്നെയാണ്.
എവിടുന്നാ? എങ്ങനെയുണ്ടുമ്മാ?
ആ, കുഴപ്പമില്ല. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുകയാണ്. കുഴപ്പമില്ല. അപ്പോൾ.
ഓക്കെ, ഇപ്പൊ ഇതാ ഒരുപാടധികം ആളുകൾ ഈ തൂക്കുപാലത്തിൽ നിന്നുകൊണ്ട് ഈ ചിത്രങ്ങൾ എടുക്കാനും ഒക്കെ ഇവിടേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. ഈ കാഴ്ച വളരെ മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ്. ഡാം തുറക്കുന്ന എല്ലാ വേളയിലും ഇത് ഉണ്ടാകാറുണ്ട്. എന്തായാലും ഒരു നിശ്ചിത അളവിലേക്ക് ജലനിരപ്പ് എത്തുന്നത് വരെ ജലം ഇങ്ങനെ തുറന്നു വിടാനാണ് നിലവിലത്തെ തീരുമാനം. ഇന്നലെ പെട്ടെന്നായിരുന്നു തീരുമാനം കൈക്കൊണ്ടത്. ഇന്നലെ നല്ല മഴ ജില്ലയിലുണ്ടായിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് മലമ്പുഴ ഡാം തുറക്കാനുള്ള ഒരു തീരുമാനം കൈക്കൊണ്ടത്. രാജീവ് സുദേവനൊപ്പം മലമ്പുഴയിൽ നിന്ന് നിഖിൽ പ്രമേഷ്, 24.